ഹനുമാൻ ഇന്ദ്രജിത്ത് യുദ്ധം. ത്യജ മനസി ജനക തവ ശോകം മഹാമതേ, തീർത്തുകൊൾവൻ ഞാൻ പരിഭവമൊക്കവേൻ. മരണവിരഹിതനവനിതിനില്ല സംശയം, മറ്റൊരുത്തൻ ബലാലത്ര വന്നിടുമോ? ഭയമിവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമെയ്തു ബന്ധിച്ചു കൊണ്ടിടുവൻ. ഭുവനതലമഖിലമരവിന്ദോത്ഭവാദിയാം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ. വലമദനമഭിയുധി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതുമത്ഭുതം. അതു കരുതുമളവിലഹ നാണമാമെത്രയും ഹന്തുമാശക്യോപി ഞാന വിളംബിതം. കൃതിഭിരപി നിഹൃതിഭിരപി ചത്മനാഭി വാ കൃച്ഛറേണ ഞാൻ ത്വത്സമീപേ വരുത്തുവൻ. സപതി വിപദുപഗതമിഹ പ്രമദാകൃതം സംഭവതീനാശകരം പരം നിർണയം. സസുഖമിഹ നിവസി മയി ജീവതി ത്വം വൃഥാ സന്താപമുണ്ടാകരുതു കരുതു മാം. ഇതി ജനകനോടു നയഹിതങ്ങൾ സൂചിച്ചുടനിന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി. രഥകവച വിശിഖ ധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം ചെയ്തുമാശു ചെന്നിടിനാൻ. ഗരുഡനിഭനദ ഗഗനമുൽപ്പതിച്ചിടിനാൻ ഗർജനാപൂർവകം മാരുതി വീര്യവാൻ. ബഹുമതിയുമകതളിരിൽ വന്നു പരസ്പരം ബാഹുബല വീര്യവേഗങ്ങൾ കാൺകയാൽ. പവനസുത ശിരസി ശരമഞ്ചുകൊണ്ടെയ്കിതു പാകാരിചിത്തായ പഞ്ചാസ്യ വിക്രമൻ. അത സപതി ഹൃദി വിശിഖമെട്ടുകൊണ്ടെയ്തു മറ്റാറോ ബാണം പദങ്ങളിലും തഥാ. ശിതവിശിഖമധികതരമൊന്നു വാൽമേലെയ്തു സിംഹനാദേന പ്രപഞ്ചം കുലുക്കിനാൻ. തദനു കപികുലതിലകനമ്പുകൊണ്ടാർത്തനായി സ്തംഭേന സൂതനെ കൊന്നിതു സത്വരം. തുരകയുധരഥവും അതജടിതി പൊടിയാക്കിനാൻ ദൂരത്തു ചാടിനാൻ മേഘനിനാഥനും. അപരമൊരു രഥമധിക വിതതമുടനേറി വന്നസ്ത്രശസ്ത്രൗഘവരിഷം തുടങ്ങിനാൻ. രുഷിതമതിദശവദന തനയ ശരപാദേന രോമങ്ങൾ നന്നാലു കീറി കപീന്ദ്രനും.
ബ്രഹ്മാസ്ത്രബന്ധനം. അതിനുമൊരു കെടുതിയവനില്ലെന്നു കാൺകയാൽ അംബോജ സംഭവ ബാണമെയ്തിടിനാൻ. അനിലജനും അതിനെ ബഹുമതിയൊടുടനാദരിച്ചാഹന്ത മോഹിച്ചു വീണിതു ഭൂതലേ. ദശവദന സുതനനില തനയനെ നിബന്ധിച്ചു തൻ പിതാവിൻ മുൻപിൽ വെച്ചു വണങ്ങിനാൻ. പവനുജനു മനസിയൊരു പീഡയുണ്ടായില്ല പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ. നളിനദള നേത്രനാം രാമന്തിരൂപടി നാമാമൃതം ജപിച്ചിടും ജനം സദാ. അമലഹൃതി മധുമദന ഭക്തി വിശുദ്ധരായി അജ്ഞാന കർമ്മകൃത ബന്ധനം ക്ഷണാൽ. സുചിര വിരചിതമഭിവിമുച്യ ഹരിപദം സുസ്ഥിരം പ്രാപിക്കുമില്ലൊരു സംശയം. രഘുതിലക ചരണയുഗമകതളിരിൽ വച്ചൊരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ? മരണജനിമയ വികൃതി ബന്ധമില്ലാതോർക്കു മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം? കപടമതി കലിത കരചരണ വിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം. പലരുമതി കുതുകമൊടു നിശിചരരണഞ്ഞുടൻ പാശഖണ്ഡേന ബന്ധിച്ചിതു കാരണം. ബലമിയലും അമരരിപു കെട്ടിക്കിടന്നെഴും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടിതപ്പോഴേ. വൃഥയുമവന കളതളിരിലില്ലെന്നാകിലും ബന്ധനെന്നുള്ള ഭാവം കളഞ്ഞീലവൻ. നിശിചരരെടുത്തുകൊണ്ടാർത്തു പോകും വിധൗ നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ. ഹനുമത് രാവണ സംവാദം. അനിലജനെ നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ചാതിഥേയാതി പാരാതി ചൊല്ലിടിനാൻ. അമിത നിശിചരവരരെ രണശിരസി കൊന്നവനാശു വിരിഞ്ചാസ്ത്രബന്ധനായിടിനാൻ. ജനക തവ മനസി സജീവന്മാരുമായിനി ചെമ്മേ വിചാര്യ കാര്യം നീ വിധീയതാം. പ്ലവക കുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥി വർഗത്തിനെല്ലാമൊരന്ധകൻ. നിജതനയ വചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നു എങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനവും അനിശമതു കാക്കുന്നവരെയും മൂക്കോടു മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതമതിബലമൊടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനൊടിനി വിരവിനോട് ചോദിക്ക നീ എന്നും ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും. പവനസുതനൊടു വിനയ നയസഹിതമാദരാൽ പപ്രച്ഛ നീയാരയച്ചു വന്നു ഖഭേ. നൃപസദസി കഥയ മമ സത്യം മഹാമതേ നിന്നെയയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമഖില മകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കുമിസ്സഭ പാർക്ക നീ. അനൃതവചനവുമലമധർമ്മകർമ്മങ്ങളുമത്ര ലങ്കേശരാജ്യത്തിങ്കലില്ലടോ. നിഖില നിശിചരകുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടുവായു തനയനും മനസി രഘുകുലവരനെ മുഹുരഭിനിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുടവചനമതിവിശദമിതി ശൃണു ജളപ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാനറിയിക നീ. സ്ഫുടവചനമതിവിശദമിതി ശൃണു ജളപ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാനറിയിക നീ. ഭുവനപതി മമ പതി പുരന്ദര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ. ഭുജഗകുലപതി ശയനനമലനഖിലേശ്വരൻ പൂർവദേവാരാധിഭുക്തിമുക്തിപ്രധൻ. പുരമദന ഹൃദയമണിനിലയനനിവാസിയാം ഭൂദേശസേവിതൻ ഭൂതപഞ്ചാത്മകൻ. ഭുജഗകുലരിപുമണിരഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംമിധൻ. നിജജന കവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന്നു പുറപ്പെട്ടു. ജനകജയും അവരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടിലേൻ. തവ മരണമിഹ വരുവതിന്നൊരു കാരണം താമരസോത്ഭവ കൽപ്പിതം കേവലം. തദനു ദശരഥ തനയനും മതംഗാശ്രമീ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തപന തനയനൊടനല സാക്ഷിയായി സഖ്യവും താൽപര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം. അമരപതിസുതനെയൊരു ബാണേന കൊന്നുടനർക്കാത്മജൻ ചെന്നു കിഷ്കിന്ധയും നൽകിനാൻ. അടിമലരിൽ അവന മനമഴകിനൊടു ചെയ്തവനാധിപത്യം കൊടുത്താതി തീർത്തിടിനാൻ. അതിനവനും അവനി തനയാന്വേഷണത്തിനായി ആശകൾ തോറുമേകൈക നൂറായിരം. പ്ലവക കുല പരിവൃഢരെ ലഘുതരമയച്ചതിലേഖനഹമിഹ വന്നു കണ്ടിടിനേൻ. വനജവിടപികളെയുടനുടനിഹ തകർത്തതും വാനര വംശപ്രകൃതിശീലം വിഭോ. ഇകലിൽ നിശിചരവരരെയൊക്കെ മുടിച്ചതുമെന്നെ വധിപ്പതിനായി വന്ന കാരണം. മരണഭയമകതളിരിലില്ലയാതേ ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി തൊൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശനിയുത ശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരഗളിത വിധിശിഖ പാശേന തത്ര ഞാൻ ബന്ധനായേനൊരു കാൽക്ഷണം. കമലഭവമുഖസുരവരപ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ. പരിഭവമൊരു പൊഴുതു മരണവുമകപ്പെടാ ബന്ധഭാവേന വന്നിടിനേനത്ര ഞാൻ. അതിനുമിതു പൊഴുതിലൊരു കാരണമുണ്ടു കേളദ്യഹിതം തവ വക്തുമുദ്യുക്തനായി. അകതളിരിലറിവ് കുറയുന്നവർക്കേറ്റുമുള്ള ജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അതു ജഗതി കരുതു കരുണാത്മനാം ധർമ്മൈമമെന്നാത്മോപദേശമജ്ഞാനിനാം മോക്ഷദം. രാവണന് ഹനുമാന്റെ ഉപദേശം. മനസി കരുതുക ഭുവനഗതിയെ വഴിയേ ഭവാൻ മഗ്നനായിടോല മോഹാമഹാംബുധൗ. ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീം ഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണ ഭയനാശിനി നിർണയ മന്യയായുള്ളതു സംസാരകാരിണി. അമൃതഘന വിമല പരമാത്മബോധോചിതമത്യുത്തമാന്യയോത്ഭൂതനല്ലോ ഭവാൻ. കളക തവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദ്വേഷലോഭമോഹാദികൾ കമലഭവസുതതനയ നന്ദനനാകയാൽ കർപ്പൂരഭാവം പരിഗൃഹീയായിക നീ. ധനുജസുരമനുജ ഗഗമൃഗഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സന്ത്യജിച്ചിടു നീ. പ്രകൃതി ഗുണപരവശതയാ ബന്ധനായി വരും പ്രാണദേഹങ്ങളാത്മാവല്ലറികടോ. അമൃതമയന ജനമലനദ്വയനവ്യയനാനന്ദപൂർണനേകൻ പരൻ കേവലൻ. നിരുപമനമേയനവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ. നിയമ പരനിലയനനന്തനാദ്യൻ വിഭോ നിത്യൻ നിരാകാരനാത്മാ പരബ്രഹ്മം. വിധിഹരിഹരാദികൾക്കും തിരിയാതവൻ വേദാന്ത വേദ്യന വേദ്യന ജ്ഞാനിനാം. സകല ജഗതിതമറിക മായാമയം വിഭോ സച്ചിന്മയം സത്യബോധം സനാതനം. ജഡമഖില ജഗതിതമ നിത്യമറിക നീ ജന്മജരാമരണാദി ദുഃഖാന്യതം. അറിവതിനു പണി പരമപുരുഷമറിമായങ്ങളാത്മാനമാത്മനാ കണ്ടു തെളിക നീ. പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തു കേട്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരതമകതളിരിലമിത ഹരിഭക്തി കൊണ്ടാത്മാവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരുമകമകലും അവളതിവിശുദ്ധമായി ആശു തത്വജ്ഞാനവുമുദിക്കും ദൃഢം. വിമലതര മനസി ഭഗവതത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ രജനി ചരവനദഹന മന്ത്രാക്ഷരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയും. രതിസപതി നിജഹൃതി വിഹായ നിത്യം മുധാ രാമപദധ്യാനമുള്ളിലുറയ്ക്കയും. അറിവു ചെറു തകതളിരിലൊരു പുരുഷനുണ്ടെങ്കിലാഹന്ത വേണ്ടുന്ന താകയാലാശു നീ ഭജ ഭവഭയാപഹം ഭക്തിലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം. മധുമദന ചരണ സരസിജയുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചുകൊണ്ടിടടോ. കുസൃതികളും ഇനി മനസ്സി കനിവിനോടു കളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കു നീ. പരധന കളത്ര മോഹേന നിത്യം വൃഥാ പാപമാർജിച്ചു കീഴ്പോട്ടു വീണിടൊല.
നളിനദളനയനമഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം. പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം. ശരണമിതി ചരണകമല പതിച്ചിടടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി. കലുഷമനവധി ജഡിതി ചെയ്തിതെന്നാകിലും കാരുണ്യമീ വണ്ണമില്ല മറ്റാർക്കുമേ. രഘുപതിയെ മനസ്സി കരുതുകിലവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. മുഖമുനികൾ വചനങ്ങളീതോർക്കെടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം. അമൃതസമവചനമിതി പവനതനയോദിതാ അത്യന്തരോഷേണ കേട്ടു ദശാനനൻ. നയനമിരുപതിലുമത കനൽ ചിതറുമാറുടൻ നന്നായുരുട്ടി മിഴിച്ചു ചൊല്ലിടിനാൻ. തിലസദൃശമിവനെ ഇനി വെട്ടി നുറുക്കുവിൻ ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ. മമ നിഘിട ഭുവി വടിവൊടൊപ്പമിരുന്നു മാം മറ്റൊരു ജന്തുക്കളിങ്ങനെ ചൊല്ലുമോ? ഭയവുമൊരു വിനയവും ഇവന്നു കാൺമാനില്ല പാപിയായോരു ദുഷ്ടാത്മാഷഠനിവൻ. കഥയ മമ കഥയ മമ രാമനെന്നാരു ചൊൽ കാനനവാസി സുഗ്രീവനെന്നാരടോ. അവരെയും അനന്തരം ജാനകി തന്നെയോ അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. ദശവദന വചനമിതി കേട്ടു കോപം പൂണ്ടു ദന്തം കടിച്ചു കപീന്ദ്രനും ചൊല്ലിനാൻ. നിനവു തവ മനസി പെരുതെത്രയും നന്നു നീ നിന്നോടെതീരൊരു നൂറു നൂറായിരം. രജനി ചരകുലപതികളായി ഞെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരു മിച്ചതിർത്തിയിടിലും. നിയതമിതു മമ ചെറുവിരൽക്കു പോരാ പിന്നെ നീയെന്തു ചെയ്യുന്നതെന്നോടു കശ്മല. പവനസുതവചനമിതി കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിടിനാൻ. ഇവിടെ നിശിചരരൊരുവരായുധ പാണിയായില്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ.
അതു പൊഴുതിലൊരുവനും അവനോടടുത്തിടിനാൻ. അപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ.
അരുതരുതു ദുരിതമിതു ദൂതനെ കൊല്ലുകെന്നാർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിടുവൻ.
അവനെ വയമിവിടെ വിരവൊടു കൊന്നിടിനാലെങ്ങിനെയങ്ങറിയുന്നിതു രാഘവൻ. അതിനു പുനരിവനൊരടയാളമുണ്ടാക്കി നാമങ്ങയക്കേണമതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജ വചനേന ഞാനെങ്കിലതങ്ങനെ ചെയ്കെന്നു ചൊല്ലിനാൻ.